എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം.
ഈ വീഡിയോയിൽ വിശുദ്ധ വേദപുസ്തകത്തെ പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുവാൻ പോകുന്നത്. ഏകദേശം 40-ൽ പരം എഴുത്തുകാരാൽ എഴുതപ്പെട്ടതാണ് ബൈബിൾ. ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ പ്രചോദനം നൽകി എഴുതപ്പെട്ടതാണ് വചനം. ബൈബിൾ എന്നതിൻ്റെ അർത്ഥം the books, ബുക്കുകളുടെ ഒരു ശേഖരം. വിശുദ്ധ വേദപുസ്തകത്തിൽ പഴയ നിയമത്തിൽ 39 പുസ്തകങ്ങളും പുതിയ നിയമത്തിൽ 27 പുസ്തകങ്ങളും ഉണ്ട്. അങ്ങനെ 66 പുസ്തകങ്ങൾ അടങ്ങിയ ബൈബിൾ 1189 അധ്യായങ്ങളും 31,173 വാക്യങ്ങളും ഉണ്ട്. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവനകളെയും വിവേചിക്കുന്നതുമാകുന്നു. എബ്രായർ 4-ാം അധ്യായം 12-ാം വചനം. ഈ ജീവനുള്ള വചനം നമ്മെ രൂപാന്തരപ്പെടുത്തുന്നു. വചനം നമ്മുടെ ചിന്തകളെ മാറ്റുന്നു. നമ്മുടെ മനസ്സ് രൂപാന്തരപ്പെടുന്നതിനുള്ള ഒരേ ഒരു വഴി വചനം ധ്യാനിക്കുക എന്നതാണ്. ഈ ലോകത്തിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ചിന്തകൾ പലതിലും ആയിപ്പോകുന്നു. പക്ഷേ നമ്മുടെ ജീവിതത്തിലെ ബൈബിൾ വായന മുഖാന്തരം അത് തടയുവാൻ സാധിക്കുന്നു. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതമിന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. റോമർ 12-ാം അധ്യായം 2-ാം വചനം. നിരന്തരമായ ബൈബിൾ വായനയിൽ കൂടെ ഒരു വ്യക്തിയുടെ ജീവിത രീതി തന്നെ മാറുവാൻ ഇടയാകും. ഒരു വ്യക്തി പാപത്തിലകപ്പെട്ട് ദൈവഹിതമില്ലാത്ത പ്രവൃത്തി ചെയ്യുന്ന ഒരാൾ ആണെങ്കിൽ നിരന്തരമായുള്ള ബൈബിൾ വായനയിലൂടെ ദൈവത്തിന് പ്രിയമുള്ള പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിയാക്കി മാറ്റുവാൻ വചനത്തിന് ശക്തിയുണ്ട്. പാപിയായ ഒരു വ്യക്തി ചിന്തിക്കുകയാണ്, എൻ്റെ പാപം ആര് ക്ഷമിക്കും, ഞാൻ അധികം പാപം ചെയ്തു പോയി എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ വീണ്ടും തെറ്റിലേക്ക് അകപ്പെടുന്നു. പക്ഷേ വചനധ്യാനം മൂലം തിരിച്ചറിയുവാൻ കഴിയുന്നത് നമ്മുടെ പാപങ്ങളെല്ലാം ക്ഷമിക്കുവാൻ ദൈവത്തിന് അധികാരമുണ്ട്. ഭൂമിയിൽ മനുഷ്യപുത്രന് പാപങ്ങളെ ക്ഷമിക്കുവാൻ അധികാരമുണ്ട്. ആത്മാർത്ഥമായിട്ടുള്ള വചനധ്യാനത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ സമാധാനം, സന്തോഷം, താഴ്മ, വിനയം എന്നിവ ഉളവാകുന്നു. എന്നാൽ സൗമ്യതയുള്ളവർ ഭൂമിയെ കൈവശമാക്കും. സമാധാന സമൃദ്ധിയിൽ അവർ ആനന്ദിക്കും. സങ്കീർത്തനം 37-ാം അധ്യായം 11-ാം വചനം. ബൈബിൾ നാം നിരന്തരം വായിക്കുന്നവർ ആയിരിക്കണം. വേദപുസ്തകം അലക്ഷ്യമായി വായിക്കരുത്. വിലപിടിപ്പുള്ള ഒരു വസ്തുവിനെ നാം എങ്ങനെ ഭദ്രമായി സൂക്ഷിച്ചു വയ്ക്കുന്നുവോ അതുപോലെ വേദപുസ്തകത്തെ ഭദ്രമായി സൂക്ഷിക്കണം. ഈ വേദപുസ്തകം ചുമക്കുന്ന ഒരുത്തനും നശിച്ചു പോകയില്ല. അവൻ ഭാഗ്യമുള്ളവനായി തീരും.
ബൈബിൾ ദൈവത്തിൻ്റെ വചനമോ അതോ മനുഷ്യൻ്റെ ഭാവനയാണോ എന്ന് നാം ചിന്തിക്കാറുണ്ട്. ബൈബിൾ പറഞ്ഞിരിക്കുന്ന കഥകൾ, സംഭവങ്ങൾ എല്ലാം സാങ്കല്പികമാണ് എന്നുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. പക്ഷേ അത് സത്യമല്ല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അച്ചടിച്ചതും വായിക്കപ്പെട്ടതുമായ പുസ്തകമാണ് ബൈബിൾ. ദൈവവചനം വ്യക്തി ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നു. നിങ്ങളുടെ എല്ലാ പാപങ്ങളുടെയും പരിഹാരമായി ക്രിസ്തു മരിച്ചു എന്ന് തിരുവെഴുത്ത് പറയുന്നു. ക്രിസ്തുവിൽ കൂടെ പുതിയ ജീവിതം ലഭിക്കുന്നു. ബൈബിൾ ഒരു സത്യഗ്രന്ഥമാണ്. ഇത്രയും അധികം വെളിപ്പാടും പ്രവചനങ്ങളും സത്യങ്ങളുമുള്ള മറ്റൊരു പുസ്തകം ലോകത്തിലില്ല. ഭാവിയിൽ നടക്കുവാൻ പോകുന്ന കാര്യങ്ങളെ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെ പ്രവചനമെന്ന് പറയും. യേശു എവിടെ ജനിക്കും, യേശു എവിടെ ക്രൂശിക്കപ്പെടും എന്നൊക്കെ തിരുവചനത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രവചനമെല്ലാം തന്നെ യേശുവിൻ്റെ ജീവിതത്തിൽ നിറവേറിയിട്ടുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് വേദപുസ്തകത്തിൽ പ്രവചിച്ചിട്ടുണ്ട്. മാത്രമല്ല, വരവിന് മുൻപ് ലോകത്ത് എന്തൊക്കെ നടക്കുമെന്നതിനെക്കുറിച്ചും ഉണ്ട്. നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും. ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, അത് സംഭവിക്കേണ്ടത് തന്നെ. മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 6-ാം വചനം. ഇന്ന് നാം രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ കേട്ടുവരുന്നു. ഇവയെല്ലാം നൂറ്റാണ്ടുകൾക്ക് മുൻപ് എഴുതപ്പെട്ട ബൈബിളിൽ കാണുവാൻ കഴിയുന്നു. യേശു ഇപ്രകാരം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നയിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. 1 തെസ്സലോനിക്യർ 4-ാം അധ്യായം 16-ാം വചനം. 17, 18 വാക്യങ്ങളിൽ പറയുന്നത്, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ. ഇപ്രകാരം അരുളിച്ചെയ്ത യേശുക്രിസ്തുവിൻ്റെ വരവിനായി വചനങ്ങളെ വായിച്ച് ധ്യാനിച്ച് അനുസരിച്ച് അതിൻ പ്രകാരം ജീവിച്ച് ആ പറുദീസയിൽ വച്ച് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കാണാമെന്ന പ്രത്യാശയോടെ ജീവിക്കാം. യേശു വരാറായി. ഇതിനാൽ ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.